നമസ്കാരം, ഞാൻ ബേബി. എന്നെ അറിയുന്നത് ചമ്പക്കുളം ബേബി എന്നാണ്. ചമ്പക്കുളം ബേബി എന്നുള്ള നാമകരണം കിട്ടിയതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. എൻ്റെ ബാല്യം, വിദ്യാഭ്യാസകാലം വളരെ ഹ്രസ്വമായിരുന്നു. അതിനുള്ള ഒരു ഭൗതിക സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും അത്യാവശ്യം എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു. എന്നാൽ ഞാൻ അന്ന് കാർഷിക മേഖലയിൽ കർഷക തൊഴിലാളിയായിട്ടും എനിക്ക് സ്വന്തമായ ശകലം നിലമുണ്ടായിരുന്നുകൊണ്ട് ചെറിയ കർഷകനായിട്ടും ഞാൻ എൻ്റെ ജീവിതം ആരംഭിച്ചു. ആ ജീവിതത്തിനിടയിൽ ശക്തമായ മട വീണാൽ തടയാനുള്ള കെൽപ്പും പ്രാപ്തിയും ഞാൻ പരിശീലിച്ചിരുന്നു. അതുപോലെ തന്നെ മോട്ടോർ തറയിൽ പെട്ടി ഉറപ്പിക്കുന്ന കാര്യത്തിൽ, ചക്രം ഉറപ്പിക്കുന്ന കാര്യത്തിൽ, പുറന്തൂമ്പ് വയ്ക്കുന്ന കാര്യത്തിൽ, പുറന്തൂമ്പ് ഉറപ്പിക്കുന്ന കാര്യത്തിൽ, പുറകോലി കുത്തുന്ന കാര്യത്തിൽ, തന്നെ കഴുത്തുമുട്ട് ശരിയാക്കുന്ന കാര്യത്തിൽ, കാർഷിക മേഖലയിലുള്ള വിതവായലടക്കം, വിതയ്ക്കുന്നതടക്കം, ഞാറ് നടിയിക്കുന്നതിനടക്കം, കൊയ്യുന്നതിൻ്റെ കാര്യങ്ങളടക്കം, അതിൻ്റെ ഏഴിലൊന്ന് പദവും പദത്തിൻ്റെ നാലിലൊന്ന് തീർപ്പും അളന്നു കൊടുക്കാനും അത് വാങ്ങാനുമുള്ള പരിശ്രമത്തിലും ഒക്കെ ഞാൻ ഭാഗമാക്കായിട്ടുണ്ട്. 68-ൽ ഞാൻ ഒരു സ്കൂൾ വള്ളത്തിൽ ഒന്നാം തുഴച്ചിക്കാരനായിട്ട് പിന്നെ വള്ളംകളി രംഗത്ത് വന്നു. ഞാൻ 69 ആയപ്പം മെയിൻ താളക്കാരനായി വള്ളങ്ങളിലെ അന്നത്തെ താളം പിന്നെ 70ഓടുകൂടി വള്ളങ്ങളുടെ രൂപകൽപ്പനയിലുണ്ടായ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീഡ് താളമാണെങ്കിൽ പോലും അന്നും പാടിത്തൊഴയുന്ന കാര്യത്തിൽ എൻ്റെ കരക്കാരും എൻ്റെ വള്ളവും നല്ല ഭംഗിയായി തന്നെ ചെയ്തിരുന്നു. എന്നെ ചമ്പക്കുളം ബേബി എന്ന് പറയാനുള്ള ഒരു സാഹചര്യത്തെ പറ്റി ഞാൻ പറയാം. ഒരു പ്രാവശ്യം മൂലം ജലോത്സവം ഞാൻ ചമ്പക്കുളം വള്ളത്തിൻ്റെ ചുരുട്ടിക്കുത്ത്, ഞാൻ ഇപ്പോഴും അന്നും ഞാൻ മാത്രമേ ചുരുട്ടിക്കുത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ പാടത്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം താണതട്ടിലും ഇളമ്പാലത്തിലും നിന്ന് പാടുമ്പോൾ ഞാൻ ചുരുട്ടിക്കുത്തിൽ നിന്നാണ് പാടുന്നത്. ഞാൻ SP പറയുകയല്ല, സ്വയം പുകഴ്ത്തലല്ല, അത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. അങ്ങനെ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് തോമസ് ചാണ്ടി പിന്നെ ആണ് അതിൻ്റെ മൂലം ജലോത്സവത്തിൻ്റെ എല്ലാം എല്ലാമായിട്ട് ഇരിക്കുന്നത്. പുഷ്പവനം ജോസ് സാറാണ് മാസ്റ്ററിലെടുക്കുക. അദ്ദേഹത്തിന് എന്തോ സാഹചര്യം കൊണ്ട് എന്താണെന്നുള്ളതിനെ പറ്റി എനിക്ക് ഇന്ന് പറയാൻ പറ്റുന്നില്ല, അന്നും പറഞ്ഞില്ല ഞാൻ. അദ്ദേഹത്തിൻ്റെ സമയത്ത് പിന്നെ സ്റ്റേജിലെത്താൻ പറ്റിയില്ല. പ്രകൃതിയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ബോട്ട് ഓടി വരാൻ പറ്റാഞ്ഞുകൊണ്ടാണോ ഇതോ എന്തോ. പക്ഷെ അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചാണ്ടി സാർ എന്നെ വിളിച്ചു, ബേബിച്ചാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ബേബിച്ചാൻ ഇങ്ങോട്ട് വരാൻ പറയുന്ന ആ ഒരു ബന്ധം എനിക്ക് അദ്ദേഹമായിട്ടുണ്ടോ ഇല്ല എന്നൊരു സ്വല്പം സങ്കോചം എനിക്കുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഗൗനിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്പീഡ് ബോട്ട് വിട്ടു തന്നിട്ട് പറഞ്ഞ് ചമ്പക്കുളം ബേബി ആ വള്ളത്തെ ബോട്ടിലേക്ക് കയറാൻ പറയും. അങ്ങനെയാണ് ചമ്പക്കുളം ബേബി തുടർന്ന് മാധ്യമങ്ങളെല്ലാം എന്നെ ചമ്പക്കുളം ബേബി എന്ന് സംബോധന ചെയ്യുന്നു. ഇപ്പോഴും സന്തോഷം. ഞാൻ എന്നെ പിറന്ന നാട്, എൻ്റെ നാട്. ഞങ്ങൾ ഇന്ത്യൻ എ ടീമിൻ്റെ താളക്കാരനായിട്ട് ഞാൻ മത്സരിക്കുമ്പം നമ്മുടെ ഇപ്പം തലപിടിയിൽ എടത്വായിലുള്ള ബേബിച്ചൻ, അതായത് അദ്ദേഹത്തിനൊരു നാമധേയമുണ്ട് കാലം ബേബി എന്ന്. അദ്ദേഹത്തിൻ്റെ ഹൈറ്റും അദ്ദേഹത്തിൻ്റെ വെയിറ്റും കരുത്തും ഒക്കെ അതിന് അനുയോജ്യമാണ്. അതുകൊണ്ട് കാലം ബേബി എന്ന വിളി. അദ്ദേഹമാണ് എൻ്റെ പിന്നെ അണിയക്കാരനായിട്ട് ഇരുന്നത്. ഒന്നും രണ്ടും ടീമാണെന്ന് ജയിച്ചത്. ഇന്ത്യൻ എ ടീമിൻ്റെ താളക്കാരനായി ഇറങ്ങി അന്ന് പിന്നെ സമ്മാനദാനത്തിനെത്തിയത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്.
അവിടെ സമ്മാനദാനം നടത്തിയപ്പം അദ്ദേഹം എൻ്റെ കഴുത്തിലെ തങ്കപ്പതക്കം തരുന്ന ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് താളക്കാരുടെ രാജാവെന്നുള്ള ബഹുമതിയോടുകൂടിയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സായിപ്പിന്റെ ഭാഷ നല്ലപോലെ വശമില്ല, അല്ലെ ഇംഗ്ലീഷ് നന്നായിട്ട് വശമില്ല. എന്നിരുന്നാലും ലൂക്ക് സാർ പറഞ്ഞു, ബേബിച്ചനെ ഇങ്ങനെ സംബോധന ചെയ്താണ് അദ്ദേഹം ഇത് തന്നെന്ന് പറയും. വളരെ സന്തോഷം. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇതൊരു മത്സര ഇനമാക്കണമെന്ന് നമ്മുടെ ബഹുമാന്യനായ മുൻ MLA കൂടിയായ CK Siraj, അദ്ദേഹം വലിയ വള്ളം കളിക്കാരനാണ്. ഞങ്ങളുടെയൊക്കെ ദൃഷ്ടിയിൽ അയാളെ കൊച്ചാണി എന്ന് വിളിച്ചാണ് ഞങ്ങൾ അദ്ദേഹത്തെ അറിഞ്ഞതും അയാളെ ബഹുമാനിച്ചതും. അദ്ദേഹത്തിന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അത് 2012 ഇവിടെ കലോത്സവ വേദിയിൽ ഇത് മത്സര ഇനമാക്കി. ആറന്മുള ശൈലി, കുട്ടനാട് ശൈലി, പിന്നെ വെച്ചുപാട്ട്. അന്ന് അതിന്റെ മാനുവൽ തയ്യാറാക്കിയത് ഞാനായിരുന്നു. അതിനുശേഷം അതിന്റെ ആദ്യത്തെ പിന്നെ ചീഫ് ജഡ്ജി ഞാനായിരുന്നു. പറഞ്ഞോളൂ.
അപ്പൊ അച്ചായനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട, അത് ഒരു രണ്ടു വരി.
രേവതിയുടെ റിസൾട്ട് പോയിരുന്നാണ് ഞങ്ങൾ ഇതിന് ശബ്ദം കൊടുത്തത്.
അതൊക്കെ ഒന്ന് ഒന്ന് പാടാമോ?
ആ, ഒരു വരി പാടാം. കാലം മാറി, കഥ മാറി, കാലാവസ്ഥ എങ്ങും മാറി, പെയിന്റ് മാറി, വർണ്ണം മാറി, പായൽ പോയി ഭംഗിയേറി, പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട.
അപ്പൊ ഒരു വഞ്ചിപ്പാട്ടൂടെ പാടിയത്.
വഞ്ചിപ്പാട്ട് സാറേ
കുറച്ച് വരി. അല്ലെങ്കിൽ വേവിച്ചാൽ ഇഷ്ടമുള്ള രണ്ട് വരികൾ.
പുഞ്ചപ്പാടമല്ലേ? പുഞ്ചപ്പാടമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊച്ചു പാട്ട് പാടാം.
ഓക്കെ.
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നരപ്പാട്ടെന്നു പാടാമോ, ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നരപ്പാട്ടെന്നു പാടാമോ, കന്നിക്കൊത്തിനു കല്യാണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞതു നേരാണോ, ആ കന്നിക്കൊത്തിനു കല്യാണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞതു നേരാണോ, കായലിനക്കരെ കണ്ണെത്താ ദൂരത്ത മാടത്തിലാണോ നിന്മാരൻ, ആ കായലിനക്കരെ കണ്ണെത്താ ദൂരത്ത മാടത്തിലാണോ നിന്മാരൻ, കളിവഞ്ചിയേറി തുഴഞ്ഞു വന്നൊറ്റയ്ക്ക് കളിവാക്ക് വല്ലതും ചൊല്ലിട്ടുണ്ട്, ആ പുഞ്ചപ്പാടത്തെ പൂങ്കുയിലെ പുന്നരപ്പാട്ടെന്ന് പാടാമോ, താത്തു കയ്യടി താളത്തി കയ്യടി നീട്ടി കയ്യടി പെണ്ണാളെ, ആ താത്തു കയ്യടി താളത്തി കയ്യടി നീട്ടി കയ്യടി പെണ്ണാളെ.
അപ്പൊ ബേബിച്ചായ ഒരുപാട് നന്ദി. എനിക്ക് ഇന്ന് ബേബിച്ചായനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. കാരണം എത്രയോ വള്ളങ്ങളുടെ ലീഡിങ് ക്യാപ്റ്റൻ രാജീവ് ഗാന്ധിയുടെ കയ്യിൽ നിന്ന് വള്ളംകളി മത്സരത്തിൽ അവാർഡ് കരസ്ഥമാക്കി. ഒരുപാട് വള്ളങ്ങളുടെ ലീഡിങ് ക്യാപ്റ്റൻ, ഒത്തിരി സ്കൂൾ കോളേജ് തലങ്ങളിലെ കുട്ടികളെ വഞ്ചിപ്പാട്ട് പഠിപ്പിക്കുന്നു, വലിയൊരു കർഷകൻ. അപ്പം എല്ലാ രീതിയിലും ബേബിച്ചായ ഒരുപാട് സന്തോഷം. ബേബിച്ചായന് ഇനിയും ഒരുപാട്, ഇപ്പം 81 വയസ്സല്ലേ?
81.
ഒരു 100 നൂറല്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി വയസ്സങ്ങ് പോട്ടെ. ബേബിച്ചാനെ പോലുള്ളവരെ നമ്മുടെ നാടിന് വേണം. ഓക്കെ.
ഓക്കെ.